അവിടെ വെക്ക്.
ഇത് ശരിക്കും തരുമോ സാറേ?
ഇന്നോവ കാറിന്റെ കീയാണ് ദേ ഇവിടെ വെച്ചിരിക്കുന്നത്.
Okay.
Your time start now.
രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും രജത കമലം നേടി.
ചെമ്മീൻ, ചെമ്മീൻ, ചെമ്മീൻ സിനിമ. രാഷ്ട്രപതി കയ്യിൽ നിന്നും സ്വർണ്ണകമലം നേടിയ സിനിമ.
ചെമ്മീനാണെന്ന് എനിക്കറിയാം.
എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ഞാൻ ചോദ്യത്തിലേക്ക് വരട്ടെ, ചോദിച്ചില്ലേ ഞാൻ?
ചോദിക്കു, ചോദിക്കു.
ചെമ്മീൻ എന്ന സിനിമ
ചെമ്മീനെ പറ്റി എന്ത് ചോദിച്ചാലും പുഷ്പം പോലെ ഞാൻ പറയും.
സാറേ, ഞാൻ ചോദിക്കട്ടെ.
ആ, ചോദിക്കു.
ചെമ്മീൻ എന്ന സിനിമയിലെ
നായകൻ മധു, പിന്നെ സത്യമാഷുണ്ട്. ആ.
നായകൻ മധു ആണെന്നും സത്യമാഷ അതിനകത്തുണ്ടെന്ന് എനിക്കറിയാം.
ഓ ഓ ആ, ചോദിക്കു.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചെമ്മീൻ എന്ന സിനിമയിൽ നായിക
ഷീലാമ്മ.
ചോദ്യം വന്നില്ല സാറേ.
ആ, എനിക്കറിയാലോ, കൃത്യമായിട്ട് അറിയാലോ. ശരി.
ഷീലാമ്മയൊക്കെയാണെന്ന് എനിക്കറിയാം. ഞാൻ ചോദ്യത്തിലേക്ക് വരട്ടെ.
ആ, ചോദിക്ക്.
ഈ ചെമ്മീൻ എന്ന സിനിമ സംവിധാനം ചെയ്തത്
രാമു കാര്യാട്ട്, രാമു കാര്യാട്ട്.
ഞാൻ എഴുന്നേറ്റിയാ പോകും. ഞാൻ എന്നെ കൊണ്ട് ഞാൻ ചോദ്യം ചോദിക്കട്ടെ സാറേ.
ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്.
ചെമ്മീൻ എന്ന സിനിമയുടെ സംഗീത
സലിൽ ചൗധരി.
ഇതൊന്നും അല്ല എന്റെ ചോദ്യം.
ചോദ്യം ചോദിക്ക്, ചോദ്യം ചോദിക്ക്.
ചെമ്മീൻ എന്ന സിനിമ ഇവിടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് റിലീസ് ചെയ്തപ്പോ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ അതിന്റെ ആദ്യത്തെ പോസ്റ്റർ ഒട്ടിച്ച വ്യക്തിയുടെ പേരെന്താണ്?
ആ ആ പശയൊക്കെ തേച്ച് മതിലിൽ പ്ലക്കോന്ന് ഒട്ടിക്കുന്ന ആ വ്യക്തിയുടെ പേരോ?
അത് തന്നെ പേര്.
പേര്
ആ
തമാശയൊക്കെ പറഞ്ഞു ഒരുപാട് തമാശ ചോദ്യം, അത് ഭയങ്കര കോമഡി ആയിപ്പോയി.
അതവിടെ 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 അത്.
എല്ലാരും കണ്ടോണ്ടിരിക്കും, അതോട്.
സിനിമാപരമായിട്ടുള്ള ഒരു ചോദ്യമൊന്നും ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ അത് ഈ തമാശപരമായിട്ടുള്ള.